നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവ പ്രതിഭയായ Lamine Yamal ഫുട്ബോൾ ലോകത്തെ അമ്പരപ്പിക്കുന്ന പ്രകടനം ഇപ്പോഴും തുടരുകയാണ്. കേവലം പതിനേഴ് വയസ്സ് മാത്രമുള്ള ഈ താരം എഫ് സി ബാഴ്സലോണയുടെ അവിഭാജ്യ ഘടകമാണ്. നമുക്കറിയാം, ഈ സീസണിൽ ആകെ പതിനാറ് മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ആറ് ഗോളുകളും എട്ട് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ ഈയൊരു പതിനേഴുകാരനായ താരത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈയിടെ അദ്ദേഹം പരിക്കിൻ്റെ പിടിയിൽ അകപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ആങ്കിളിനാണ് പരിക്കേറ്റിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇൻ്റർനാഷണൽ ബ്രേക്ക് അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. രണ്ടോ മൂന്നോ ആഴ്ചകൾ അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് FC Barcelona നേരത്തെ അറിയിച്ച കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഡയാരിയോ എ എസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ കാലയളവ് താരം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ ഡയാരിയോ എ എസ് പറഞ്ഞു വെക്കുന്നത്. അടുത്ത മത്സരത്തിൽ FC Barcelona സെൽറ്റ വിഗോയെയാണ് നേരിടുക. ആ മത്സരത്തിൽ ഈയൊരു സൂപ്പർ താരം കളിക്കില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് ഇപ്പോഴും ആ ഒരു വേദന ആംഗിളിൽ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടി അദ്ദേഹത്തിന് വിശ്രമം ആവശ്യമായി വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. താരത്തിൻ്റെ അഭാവം Flick ഇനെ സംബന്ധിച്ചിടത്തോളവും ബാഴ്സയെ സംബന്ധിച്ചിടത്തോളവും വലിയ തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ Laliga യിൽ രണ്ട് മത്സരങ്ങളാണ് ബാഴ്സലോണ പരാജയപ്പെട്ടിട്ടുള്ളത്. റയൽ സോസിഡാഡ്, ഒസാസുന എന്നിവർക്കെതിരെയുള്ള മത്സരങ്ങളായിരുന്നു അത്. ആ രണ്ട് മത്സരങ്ങളിലും Lamine Yamal സ്റ്റാർട്ട് ചെയ്തിരുന്നില്ല. അദ്ദേഹം എത്രത്തോളം പ്രധാനപ്പെട്ട താരമാണ് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ഏതായാലും അടുത്ത സെൽറ്റാ വിഗോക്കെതിരെയുള്ള മത്സരത്തിലും Lamine Yamal ഉണ്ടാവില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.